നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വട്ടംകുളം കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠ, നടപ്പന്തൽ, ലക്ഷദീപ സമർപ്പണം, സാംസ്കാരിക സമ്മേളനം ഏപ്രിൽ 8, 9 തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്ത വിശദമായി.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Vattamkulam പഞ്ചായത്തിലെ കാന്തല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠ, നടപ്പന്തൽ സമർപ്പണം, ലക്ഷദീപ സമർപ്പണം, സാംസ്കാരിക സമ്മേളനം 8, 9 തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വട്ടംകുളം പഞ്ചായത്തിലെ ആറാം വാർഡിൽ കാന്തള്ളൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമക്ഷേത്രമാണ് കാന്തള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. പ്രാചീന കാലങ്ങളിലൊക്കെ നന്നായി നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷെ ഇടക്കാലത്ത് വെച്ച് അതിന്റെ കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായി വളരെ മോശമായ അവസ്ഥയിലൊക്കെ ആയിരുന്നു. ആ അവസരത്തിലാണ്, പൊതുക്ഷേത്രമാണ്, ജനങ്ങളുടെ നാടിന്റെ ക്ഷേത്രമാണ്, നാട്ടുകാർ ഒത്തൊരുമിച്ച് കൂടി ഒരു ജനകീയ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അതിന്റെ ഭാഗമായി ഇപ്പോ 4 വർഷമായി ആ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം നവീകരിച്ച് ഒട്ടേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ശ്രീകോവില് പുനർനിർമ്മിച്ചു. തകർന്നു കിടക്കുന്ന നാലമ്പലം പൊളിച്ചു മാറ്റി പുതുതായി നിർമ്മിച്ചു. അതുപോലെ ഉപദേവതകൾക്കൊക്കെ ക്ഷേത്രം നിർമ്മിച്ചു. അയ്യപ്പൻ, ഗണപതി, ഭഗവതി ഇങ്ങനെയുള്ള ഉപദേവ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു. നടപ്പന്തൽ നിർമ്മിച്ചു. ഈ രീതിയിൽ വലിയ രീതിയിലുള്ളൊരു പുരോഗതി പ്രവർത്തനങ്ങൾ അവിടെ നടപ്പാക്കുകയുണ്ടായി. ആ പുതിയതായി നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ താന്ത്രിക ചടങ്ങുകളാണ് ഈ മാസം 8, 9 ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി 2 ദിവസത്തെ പരിപാടിയായിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അതുപോലെ മേൽശാന്തി മംഗലം സച്ചിൻ നമ്പൂതിരി, ഇവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ഈ 2 ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി അവിടെ ഉപദേവ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ നടത്തും. പുതിയതായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണം നടത്തും. ഇതാണ് പരിപാടി.
ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ഡോക്ടർ അരുൺരാജ് ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രഭരണ സെക്രട്ടറി പി വി മോഹനൻ അധ്യക്ഷനാകും. ഡോക്ടർ പി എം മനോജ് എമ്പ്രാന്തിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ ക്ഷേത്ര പുനർനിർമ്മാണ പ്രവൃത്തികളിൽ സംബന്ധിച്ചവരെ ആദരിക്കും. രണ്ടാം ദിവസം വൈകിട്ട് 5:30 മുതൽ സംഗീതാർച്ചന, ഭക്തിപ്രഭാഷണം, പ്രതിഷ്ഠാ ചടങ്ങുകൾ തുടങ്ങിയവ നടക്കും. ക്ഷേത്ര president M Suresh, secretary P V Mohanan, treasurer C Saji, പുനർനിർമ്മാണ committee president A P Ramakrishnan, ക്ഷേത്രം മേൽശാന്തി മംഗലം സച്ചിൽ നമ്പൂതിരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.